ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ മരിച്ച വാർത്ത അലീന പത്രത്തിലൂടെ കാണാണ്. അലീന വേഗം തന്നെ അത് കൊണ്ടുപോയിട്ട് ബ്രിജിത്താമ്മനെ കാണിക്കുകയാണ്. ബ്രിജിത്താമ്മയ്ക്ക് അത് കാണുമ്പോൾ ഒരുപാട് സങ്കടമാവാണ്. കാരണം ഇനി അലീനനെ ആരെ ഏൽപ്പിക്കുന്നുള്ളൊരു സങ്കടം വരികയാണ്. അപ്പോൾ അവിടെ നിന്ന് വേറെ ആരെങ്കിലും വരുമായിരിക്കും എന്ന് അലീന പറയുമ്പോൾ, ഇല്ല, നിന്നെ കൊണ്ടുപോകാനായിട്ട് ഇനി അവിടെ നിന്ന് ആരും വരില്ല, കാരണം അവർക്ക് ആർക്കും നിന്നെ അറിയില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. ഇനി അലീനനെ ആരെ ഏൽപ്പിക്കുന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ വിഷമിക്കുകയാണ് ബ്രിജിത്താമ്മ. എന്നിട്ട് അലീന പറയുന്നുണ്ട്, അമ്മാമ്മ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ. ഇതേ സമയം രേവതിക്കുട്ടിയായിട്ട് കൂടുതൽ അടുക്കുന്നുണ്ട് ഗ്രേസമ്മ. പക്ഷേ എങ്കിലും ഇടയ്ക്കിടയ്ക്ക് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവർ നല്ലതാണോ അതോ ചീത്തയാണോ എന്നൊന്നും മനസ്സിലാക്കാനായിട്ട് രേവതിക്കുട്ടിക്ക് പറ്റുന്നില്ല. കുറച്ച് ദേഷ്യത്തോടു കൂടിയിട്ടും അവിടെ പോയി ഇരിക്കി, പറഞ്ഞതനുസരിക്കുക അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ ബ്രിജിത്താമ്മ അലീനോട് പറയുകയാണ്, ഇനി മോളെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് എനിക്ക് ആകെ ടെൻഷൻ, ഇനി നീ മാത്രമേ ഉള്ളൂ, നിന്നെ ഞാൻ ആരെ കയ്യിൽ ഏൽപ്പിച്ച് പോകുന്നൊക്കെ പറയുമ്പോൾ അമ്മ മമ്മി മമ്മി എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്, മമ്മിക്കൊന്നും സംഭവിക്കില്ല, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നിൽക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, എന്റെ മോളായി നീ എന്റെ വയറ്റിൽ വന്ന് ജനിച്ചില്ലല്ലോ എന്നുള്ളൊരു വേദനയോട് കൂടിയാണ് മോളെ ഞാൻ പോകുന്നത് എന്ന് പറയുകയാണേ. അലീനയാണെന്നുണ്ടെങ്കിൽ ബ്രിജിത്താമ്മനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അങ്ങനെ അവസാനമായിട്ട് എന്റെ മോൾക്ക് നല്ലത് മാത്രം വരും, എന്റെ മോൾക്ക് വിധിച്ചതൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കൈ ഇങ്ങനെ താഴത്തേക്ക് വീഴാണ് കേട്ടോ. അപ്പോൾ അലീനയുടെ മുന്നിൽ വെച്ച് തന്നെ ബ്രിജിത്താമ്മയുടെ ജീവൻ പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് അലീന ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ബ്രിജിത്താമ്മയും തന്നെ വിട്ടു പോയി എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിക്കുട്ടീനെ കാണാനായിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ അവർ ബ്രിജിത്താമ്മനെ കാണാനായിട്ട്. അങ്ങനെ ആ ഒരു യാത്രയപ്പും കാര്യങ്ങളൊക്കെ അവസാനിച്ചതിന് ശേഷം രേവതിക്കുട്ടിയും അതുപോലെ തന്നെ അലീനയും കൂടെ സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. അതിന് രേവതിക്കുട്ടീനെ അവർ കൊണ്ടുപോവുകയും പിന്നീട് സിസ്റ്റർ അടുത്ത് നിന്നിട്ട് അലീന പറയുന്നുണ്ട്, ഇപ്പോഴാണ് ഞാൻ ശരിക്കും അനാഥയായതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതേ സമയം മനു അലീനനെ കൊണ്ടുപോകാനായിട്ട് വരികയാണ്. അപ്പോൾ അത് കാണുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, താൻ തന്റെ വീട്ടിലേക്ക് പോകുകയാണല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ വൈജയന്തിയുടെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. കാരണം സൗദാമിനിയമ്മ, അതായത് മുത്തശ്ശി വൈജയന്തിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മുത്തശ്ശിനെ നോക്കാനാണല്ലോ കൊണ്ടുവരുന്നത്. അമ്മനെ കാണുമ്പോൾ ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ സന്തോഷത്തോടു കൂടിയിട്ട് അലീന. പക്ഷേ വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ഒരു ഹോം നേഴ്സ് എന്നുള്ള രീതിയിൽ തന്നെ കാണുള്ളൂ. മാത്രമല്ല കുറച്ച് ഇത്തിരി നെഗറ്റീവായിട്ടുള്ള റോളാണ് കേട്ടോ വൈജയന്തിയുടെ ഈ ഒരു സമയത്തൊക്കെ. അപ്പോൾ വളരെ മോശമൊക്കെ ആയിട്ട് അലീനയോട് പെരുമാറുള്ളൂ. പക്ഷേ അലീനയ്ക്ക് മാത്രം അറിയാം അലീന അവരുടെ മകളാണെന്ന്. പക്ഷേ വേറെ ആർക്കും അറിയില്ല. അപ്പോൾ എന്തായാലും എപ്പിസോഡ് ഇപ്പോൾ ഡിലേ ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ടാണ് റിവ്യൂ ഇടാൻ പറ്റാത്തത്. എപ്പിസോഡ് വന്നാൽ ഉടനെ റിവ്യൂ ഇടാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.